നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനം വരെ കാണുന്നവർക്ക് നമ്മുടെ തോട്ടത്തിലൊന്നൊരു സമ്മാനം കിട്ടുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇതാണ് നമ്മുടെ തോട്ടത്തിലെ നിത്യവഴുതന. ഈ പേര് പോലെ തന്നെ നിത്യം കായ്ക്കുന്നൊരു സാധനമാണ് നിത്യവഴുതന. നമ്മുടെ അടുക്കള തോട്ടങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായൊരു പച്ചക്കറിയാണിത്. ഇപ്പം കൃഷി ചെയ്യാനായിട്ട് അധികം സമയമില്ല, സ്ഥലമില്ല എന്നൊക്കെയുള്ള ഒരവസ്ഥയാണല്ലോ ഇപ്പം. അങ്ങനെ ഉള്ള രണ്ട് കൂട്ടർക്കും പറ്റിയൊരു സാധനമാണ് ഇത്. ഇത് കണ്ടോ, ഇത് ഞാൻ വെച്ചിരിക്കുന്നത് ഈ നമ്മുടെ മിനറൽ വാട്ടർ ക്യാനിൽ തന്നെയാണ്. ഇതിന് 3 വെറൈറ്റി ഉണ്ട്. ഇപ്പം ഞാൻ നട്ടിരിക്കുന്നത് പച്ച ലോങ് എന്ന് പറയുന്ന ഇനമാണ്. ഇതിന് പച്ച ഷോർട്ട്, ഒരു വയലറ്റ്. ഇത് മൂന്നുമാണ് നമ്മൾ അടുക്കള തോട്ടങ്ങളിൽ കൃഷി ചെയ്യുന്നത്. പിന്നെ ഒരു വെറൈറ്റി ഉള്ളത് പണ്ടൊക്കെ കാടുകളിൽ കാണുന്ന ഒരു വൈൽഡ് വെറൈറ്റി. അത് വലിയ കായുമായിരിക്കും, ചെടി ധാരാളം വളർന്ന് പന്തലിച്ച് പോവുകയും ചെയ്യും. അത് നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ വെക്കാൻ പറ്റില്ല. ഇതിന് വലിയ പരിചരണമോ അല്ലെങ്കിൽ കീടബാധയോ ഒന്നും ഞാനിതിൽ കാണാറില്ല. ഇതിൻ്റെ ഈ ഭാഗമാണ് നമ്മൾ വിഴുക്ക് പുരട്ടാനോ തോരൻ വയ്ക്കാനോ തീയൽ വയ്ക്കാനോ ഒക്കെ ഉപയോഗിക്കുന്നത്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് ബുദ്ധി വളരാൻ നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുട്ടികളുള്ളവർ എൻ്റെ കയ്യിൽ നിന്ന് ഇത് ധാരാളം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ നിത്യവഴുതന എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്ന സമ്മാനം എന്താണെന്നറിയണ്ടേ? നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആ അഡ്രസ്സ് ഇടുന്നവർക്ക് ഞാനിതിൻ്റെ വിത്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് നിങ്ങൾ എനേബിൾ ആക്കിയിട്ടാൽ ഞാൻ നമ്മുടെ തോട്ടത്തിലെ ഓരോ കാഴ്ചകളും വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.